Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എസ് സി ആർ ടിയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ക്വസ്റ്റ്യൻ രൂപത്തിൽ കൊടുത്തിട്ടുള്ളത്. തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലും വന്നിട്ടുള്ള ചോദ്യങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് ഇതിലൂടെ തരുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിൻ്റെ സ്വാധീന ഫലമായി അമേരിക്കൻ ഐക്യനാടുകളിൽ ഡി ഡി ടി നിരോധിച്ച വർഷം ഏതാണ്? സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിൻ്റെ സ്വാധീന ഫലമായി അമേരിക്കൻ ഐക്യനാടുകളിൽ ഡി ഡി ടി നിരോധിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാർബണിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരണം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാർബണിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരണം ഏതാണ്? ഗ്രാഫൈറ്റ് ആണ്. ഗ്രാഫൈറ്റ്. കാർബണിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരണം ഗ്രാഫൈറ്റ് ആണ്. അടുത്തത്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓക്സിജൻ ആണ്. ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയമാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഓക്സിജൻ ആണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഓക്സിജൻ. സ്വർണത്തെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? സ്വർണത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട ലോഹമാണ്. അത് കറക്റ്റാണ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട ലോഹമാണ് സ്വർണം. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മൂലകം സ്വർണമാണ്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. ധാതുക്കളുടെ രാജാവ്, ലോഹങ്ങളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്നു. കുപ്രം എന്ന ലാറ്റിൻ നാമമുള്ള മൂലകം ഏതാണ്? സ്വർണമല്ല. കുപ്രം എന്ന ലാറ്റിൻ നാമമുള്ളത് കോപ്പറാണ്. ഓറം എന്ന ലാറ്റിൻ നാമമുള്ളതാണ് സ്വർണം. ഓറം എന്ന ലാറ്റിൻ നാമമുള്ള മൂലകമാണ് സ്വർണം. അടുത്തത്, വീർപ്പിച്ച ഒരു ബലൂൺ വെള്ളത്തിനെ അടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിൻ്റെ വലിപ്പം കുറയുന്നതുമായി ബന്ധപ്പെട്ട നിയമം ഏതാണ്? വീർപ്പിച്ച ഒരു ബലൂൺ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിൻ്റെ വലിപ്പം കുറയുന്നതുമായി ബന്ധപ്പെട്ട നിയമം ബോയിൽ നിയമമാണ്. ബോയിൽ നിയമം. വാട്ടർ ഗ്യാസിലെ ഘടകങ്ങൾ ഏതെല്ലാം? വാട്ടർ ഗ്യാസിലെ ഘടകങ്ങൾ കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനുമാണ്. വാട്ടർ ഗ്യാസിലെ ഘടകങ്ങൾ carbon monoxide, hydrogen. Carbon dye ഓക്സൈഡുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത വിവരം ഏതാണ്? അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകമാണ്. അത് കറക്റ്റാണ്. കാർബൺ ഡൈ ഓക്സൈഡ് അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകമാണ്. സോഡ വാട്ടർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വാതകമാണ്. അതും കറക്റ്റാണ്. ഓസോൺ പാളിക്ക് നാശമുണ്ടാക്കുന്ന വാതകമാണ്. അത് തെറ്റാണ്. ഓസോൺ പാളിക്ക് നാശമുണ്ടാക്കുന്ന വാതകം കാർബൺ മോണോക്സൈഡാണ്. ശീതീകാരിയായി ഉപയോഗിക്കുന്ന വകഭേദമാണ് ഡ്രൈ ഐസ്. അതും കറക്റ്റാണ്. ഇതിൽ തെറ്റായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ലവണലായനിയിൽ സിൽവർ നൈട്രേറ്റ് ചേർക്കുമ്പോൾ തൈര് പോലെ വെളുത്ത അവക്ഷിപ്തം ഉണ്ടാവുകയും അത് അമോണിയ ലായനിയിൽ ലയിക്കുകയും ചെയ്താൽ ഏത് ലവണത്തിൻ്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിക്കാനാവുന്നത്?
ലവണ ലായനിയിൽ സിൽവർ നൈട്രേറ്റ് ചേർക്കുമ്പോൾ തൈര് പോലെ വെളുത്ത അവക്ഷിപ്തമുണ്ടാവുകയും അത് അമോണിയ ലായനിയിൽ ലയിക്കുകയും ചെയ്താൽ ഏത് ലവണത്തിൻ്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിക്കാനാവുന്നത്? ആൻസർ ക്ലോറൈഡ് ലവണമാണ്. ക്ലോറൈഡ് ലവണം. ഹൈഡ്രജൻ പൈറോക്സൈഡിൻ്റെ വിഘടന വേഗം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന നെഗറ്റീവ് ഉൽപ്രേരകം ഏതാണ്? ഹൈഡ്രജൻ പൈറോക്സൈഡിൻ്റെ വിഘടന വേഗത കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന നെഗറ്റീവ് ഉൽപ്രേരകം ഏതാണ്? ആൻസർ ഫസ്ഫോറിക് ആസിഡാണ്. Phosphoric acid. ആറ്റത്തിൻ്റെ നെഗറ്റീവ് ചാർജുള്ള കണമായ ഇലക്ട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആറ്റത്തിൻ്റെ നെഗറ്റീവ് ചാർജുള്ള കണമായ ഇലക്ട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജെ ജെ തോംസൺ ആണ്. ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടെത്തിയത്. പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട മൂലകങ്ങളെ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ട മൂലകങ്ങളെ ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, എസ് ബ്ലോക്ക്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗ്രൂപ്പ് ഉൾപ്പെടുന്നത് എസ് ബ്ലോക്കിലാണ്. പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളാണ് പി ബ്ലോക്കിൽ ഉൾപ്പെടുന്നത്. സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഗ്രൂപ്പുകളാണ് ഡി ബ്ലോക്കിൽ ഉൾപ്പെടുന്നത്. ഏറ്റവും താഴെയായി കൊടുത്തിരിക്കുന്നതാണ് എഫ് ബ്ലോക്ക്. താഴെ തന്നിരിക്കുന്നവയിൽ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥമാണ് ജലം. ജലത്തിനാണ് വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ളത്. ആവർത്തന പട്ടികയിൽ ഏത് പീരീഡിലാണ് ഓക്സിജന്റെ സ്ഥാനം? പീരീഡാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ആവർത്തന പട്ടികയിൽ രണ്ടാമത്തെ പീരീഡിലാണ് ഓക്സിജന്റെ സ്ഥാനം. ഏതിൻ്റെ അയിരാണ് പെൻഡ് ലാൻഡൈറ്റ്? പെൻഡ് ലാൻഡൈറ്റ് എന്ന് പറയുന്നത് ഏതിൻ്റെ അയിരാണ്? നിക്കലിൻ്റേതാണ്. നിക്കലിൻ്റെ അയിരാണ് പെൻഡ് ലാൻഡൈറ്റ്. അടുത്തത്, കാന്തിക സ്വഭാവമുള്ള അലോയ് സ്റ്റീലിന് ഉദാഹരണം ഏതാണ്? തന്നിട്ടുള്ളതിൽ കാന്തിക സ്വഭാവമുള്ള അലോയ് സ്റ്റീലിന് ഉദാഹരണം അൽനിക്കോയാണ്. അൽനിക്കോ. റീഡോക്സ് രാസപ്രവർത്തനത്തിലൂടെ രാസോർജം വൈദ്യുതോർജമാക്കി മാറ്റുന്ന ക്രമീകരണം ഏതാണ്? റീഡോക്സ് രാസപ്രവർത്തനത്തിലൂടെ രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ക്രമീകരണം ഏതാണ്? ഗാൽവനിക് സെല്ലാണ്. Galvanic cell. താഴെ പറയുന്നവയിൽ ഗ്രീൻ എനർജി ഏതാണ്? ഗ്രീൻ എനർജി ഓപ്ഷൻ സി ആണ്, ബയോഗ്യാസ് ആണ് ഗ്രീൻ എനർജിയിൽ ഉൾപ്പെടുന്നത്. പ്രകൃതിക്ക് ദോഷകരമാകാത്തതാണ് ഗ്രീൻ എനർജി എന്ന് പറയുന്നത്. ദോഷകരമാകുന്നത് ഗ്രേ എനർജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ന്യൂക്ലിയർ പവർ പ്ലാന്റിലെ ഊർജ്ജമാറ്റത്തിൻ്റെ ശരിയായ ക്രമം ഏതാണ്? ന്യൂക്ലിയർ പവർ പ്ലാന്റിലെ ഊർജ്ജമാറ്റത്തിൻ്റെ ശരിയായ ക്രമമാണ് ന്യൂക്ലിയർ ഊർജ്ജത്തെ താപോർജ്ജമായി മാറ്റുന്നു, താപോർജ്ജം യാന്ത്രികോർജ്ജമാകുന്നു, യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമായി മാറുന്നു. ഓപ്ഷൻ എ ആണ് കറക്റ്റായി വരുന്നത്. ന്യൂക്ലിയർ പവർ പ്ലാന്റിലെ ഊർജമാറ്റം ന്യൂക്ലിയർ ഊർജം താപോർജമായും താപോർജം യാന്ത്രികോർജമായും യാന്ത്രികോർജം വൈദ്യുതോർജമായും മാറുന്നു. വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് ലെൻസാണ്? വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസാണ്. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ചാണ് വെള്ളെഴുത്ത് പരിഹരിക്കുന്നത്. ഒ സി ആർ എന്നതിൻ്റെ മുഴുവൻ രൂപം എന്താണ്? ഒ സി ആർ എന്നതിൻ്റെ മുഴുവൻ രൂപം ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണ്. റീഡർ എന്ന് പലരും തെറ്റിക്കും. ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ ആണ് ഒ സി ആറിൻ്റെ മുഴുവൻ രൂപം. സർക്യൂട്ടുകളിൽ വൈദ്യുത ചാർജ് സംഭരിച്ചു വെക്കാനും ആവശ്യാനുസരണം വിട്ടുകൊടുക്കാനും ഉപയോഗിക്കുന്ന ഘടകം ഏതാണ്? സർക്യൂട്ടുകളിൽ വൈദ്യുത ചാർജ് സംഭരിച്ചു വെക്കാനും ആവശ്യാനുസരണം വിട്ടുകൊടുക്കാനും ഉപയോഗിക്കുന്ന ഘടകമാണ് കപ്പാസിറ്റർ. കപ്പാസിറ്ററാണ് സർക്യൂട്ടുകളിൽ വൈദ്യുത ചാർജ് സംഭരിച്ചു വെക്കാനും ആവശ്യാനുസരണം വിട്ടുകൊടുക്കാനും ഉപയോഗിക്കുന്നത്. അടുത്തത് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമാണ്. പട്ടിക ഒന്നും പട്ടിക രണ്ടും ചേരുംപടി ചേർക്കുക. ഇവിടെ ഓരോന്നിൻ്റെയും യൂണിറ്റുകളാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ഓരോ പോയിന്റുകൾ മാച്ച് ചെയ്ത് നോക്കാം. അതിനുശേഷം മാത്രം ഓപ്ഷൻ നോക്കിയാൽ മതി. വിസ്കോസിറ്റി, വിസ്കോസിറ്റിയുടെ യൂണിറ്റാണ് പാസ്കൽ സെക്കൻഡ്. Pascal second. അപ്പോൾ ഒന്ന് മാച്ച് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒന്ന് ബിയുമായി മാച്ച് ചെയ്യുന്ന ഓപ്ഷൻ നോക്കുക. അപ്പോൾ ഇവിടെ ബി എന്നുള്ള ഓപ്ഷനാണ് ഒന്ന് ബി ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ ഓപ്ഷൻ എ, സി, ഡി എന്നിവ നമുക്ക് ക്യാൻസൽ ചെയ്ത് എലിമിനേഷൻ മെത്തേഡിലൂടെ നമുക്ക് ആൻസർ കണ്ടെത്താനായിട്ട് സാധിക്കും. ബാക്കി മൂന്ന് പോയിന്റുകളുടെ ഉത്തരം നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ആൻസർ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിയുള്ളതോടെ നമുക്ക് നോക്കാം. ശബ്ദ മലിനീകരണത്തിൻ്റെ യൂണിറ്റ് ഡെസിബൽ ആണ്. അതുപോലെ കാന്തിക ഫ്ലക്സിൻ്റെ സാന്ദ്രതയുടെ യൂണിറ്റ് ടെസ്ലയാണ്, ടെസ്ല. പ്ലെയിൻ ആംഗിൾ അല്ലെങ്കിൽ സമതല കോണ് റേഡിയനുമായിട്ടാണ് കണക്റ്റ് ആവുന്നത്. ഇവിടെ വരുന്ന ആൻസർ ഓപ്ഷൻ ബി ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചലന ജഡത്വത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? അവിടെ ക്വസ്റ്റ്യൻ നന്നായി വായിച്ചു നോക്കണം. ചിലപ്പോൾ ഉദാഹരണമായിരിക്കും. നമ്മൾ ഉദാഹരണം എന്ന് കാണുമ്പോൾ തന്നെ അതിന് കറക്റ്റായിട്ടുള്ള ആൻസർ എടുത്ത് മാർക്ക് ചെയ്യും. അങ്ങനെയാണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഉദാഹരണമല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷവും ഫാൻ ദളങ്ങൾ അല്പനേരം കൂടി കറങ്ങുന്നത് എന്താണ്? ചലന ജഡത്വമാണ്. ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്വിച്ച് നിർത്തിയതിന് ശേഷവും അത് ചലിക്കാനുള്ള പ്രവണതയാണ് കാണിക്കുന്നത്. അത് ചലന ജഡത്വമാണ്. രണ്ടാമത്തേത്, മാവിൻ കൊമ്പ് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത്. മാവിൻ കൊമ്പിൽ മാങ്ങ നിശ്ചലമായിട്ടാണ് നിൽക്കുന്നത്. അത് കുലുക്കുന്ന സമയത്ത് നിശ്ചലമായി നിൽക്കാനുള്ള പ്രവണത കാരണമാണ് മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസറായി വരുന്നത്. ബാക്കിയുള്ളത് കൂടെ നമുക്ക് നോക്കാം. ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിന് അടുത്തെത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയാത്തത്. ഓടി വരുന്ന ആൾ ചലനത്തിലാണ്, പെട്ടെന്ന് ആ ചലനം നിർത്താൻ പറ്റാതെ വരികയാണ്. അത് ചലന ജഡത്വമാണ്. അതുകൊണ്ടാണ് അവർ പിന്നെ മുന്നോട്ട് ഓടുന്നത്.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ യാത്രക്കാർ മുന്നോട്ട് വീഴാനുള്ള പ്രവണത കാണിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ യാത്രക്കാരും ചലനത്തിലാണ്. അപ്പോൾ ആ ചലനം നിലനിർത്താനുള്ള പ്രവണത കാരണമാണ് മുന്നോട്ട് വീഴുന്നത്. അപ്പോൾ ഇതിൽ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്. ചലന ജഡത്വത്തിന് ഉദാഹരണമല്ലാത്തത് മാവിൻ കൊമ്പ് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നതാണ്. ചൂട് തട്ടുമ്പോൾ ഒരു പദാർത്ഥത്തിലെ ഒരു തന്മാത്രയിൽ നിന്ന് മറ്റൊരു തന്മാത്രയിലേക്ക് താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം എന്ന് പറയുന്നത്. ചൂട് തട്ടുമ്പോൾ ഒരു പദാർത്ഥത്തിലെ ഒരു തന്മാത്രയിൽ നിന്ന് മറ്റൊരു തന്മാത്രയിലേക്ക് താപം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതി ചാലനമാണ്. ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിനു ചുറ്റും ഒരു കാന്തിക ക്ഷേത്രം ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഒരു ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിനു ചുറ്റും ഒരു കാന്തിക ക്ഷേത്രം ഉണ്ടാകുന്നു എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് ആണ്. Hans Christian Oersted. അടുത്തത് പട്ടിക ഒന്നും പട്ടിക രണ്ടും ചേരുംപടി ചേർക്കുക. ഇവിടെ ബലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് തന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒരു കല്ല് ചരടിൽ കെട്ടി കൈകൊണ്ട് കറക്കുമ്പോൾ കയ്യിൽ അനുഭവപ്പെടുന്ന ബലം ഏതാണെന്നാണ് നമ്മൾ മാച്ച് ചെയ്യേണ്ടത്. ഒരു കല്ല് ചരടിൽ കെട്ടി കൈകൊണ്ട് കറക്കുമ്പോൾ കയ്യിൽ അനുഭവപ്പെടുന്ന ബലം അപകേന്ദ്ര ബലമാണ്. അപകേന്ദ്ര ബലം. ഇവിടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എയുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന ആൻസർ ഓപ്ഷൻ എ മാത്രമാണ്. ബിയിലും സിയിലും ഡിയിലുമെല്ലാം ഡിഫറൻ്റ് ആണ്. എയിൽ മാത്രമാണ് ഒന്ന് എയുമായിട്ട് മാച്ച് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം അവോയ്ഡ് ചെയ്ത് നമുക്ക് ആൻസർ എ ആയിട്ട് എഴുതാം. എങ്കിലും ഒന്നുകൂടെ വായിച്ച് നോക്കിയിട്ട് വേണം ആൻസർ എഴുതാനായിട്ട്. ചുറ്റിക കൊണ്ട് ആണി അടിച്ചു കയറ്റുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലം ഏതാണ്? ചുറ്റിക കൊണ്ട് ആണി അടിച്ചു കയറ്റുന്ന സമയത്ത് പ്രയോഗിക്കുന്ന ബലമാണ് ആവേഗബലം. ആവേഗബലം. ഗ്ലാസിൽ വെള്ളം പറ്റിപ്പിടിച്ചിരിക്കുന്നതിന് കാരണമായ ബലം ഏതാണ്? ഗ്ലാസിൽ വെള്ളം പറ്റിപ്പിടിച്ചിരിക്കുന്നതിന് കാരണമായ ബലമാണ് അഡ്ഹിഷൻ ബലം. അഡ്ഹിഷൻ ബലം. രണ്ട് വെള്ളത്തുള്ളികൾ ചേർന്ന് ഒന്നാകാനുള്ള കാരണം കൊഹിഷൻ ബലമാണ്. കൊഹിഷൻ ബലം. ഇവിടെ ആൻസറായി വരുന്നത് ഓപ്ഷൻ എ ആണ്. ഹ്യൂമിഡിറ്റിയുടെ ഏറ്റവും ഉയർന്ന മൂല്യം ഏതാണ്? ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ ആർദ്രതയുടെ ഏറ്റവും ഉയർന്ന മൂല്യം നൂറാണ്. നൂറ്. പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണമാണ്. സമതല ദർപ്പണമാണ് പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്നത്. ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ വോൾട്ടേജ് എത്രയാണ്? ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ വോൾട്ടേജ് ഇരുന്നൂറ്റി മുപ്പതാണ്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. അടുത്തത് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച കർസാപ്പ് പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച കർസാപ്പ് പദ്ധതിയുടെ ലക്ഷ്യം രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. കർസാപ്പ് പദ്ധതിയുടെ ലക്ഷ്യം രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. പ്രായപൂർത്തിയായ ആരോഗ്യവാനായ ഒരാളിലെ ഹീമോഗ്ലോബിൻ്റെ ശരാശരി അളവ് എത്രയാണ്? പ്രായപൂർത്തിയായ ആരോഗ്യവാനായ ഒരാളിലെ ഹീമോഗ്ലോബിൻ്റെ ശരാശരി അളവ് പന്ത്രണ്ട് മുതൽ പതിനേഴ് gram per hundred milli litre രക്തമാണ്. നൂറ് മില്ലി ലിറ്റർ രക്തത്തിലെ പന്ത്രണ്ട് ടു പതിനേഴ് ഗ്രാമാണ് ഉള്ളത്. വാക്സിനേഷൻ എന്ന പദം രൂപം കൊള്ളാനിടയായ ലാറ്റിൻ വാക്കായിട്ടുള്ള വാക്ക എന്നതിൻ്റെ അർത്ഥം എന്താണ്? വാക്സിനേഷൻ എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത് ലാറ്റിൻ വാക്കായിട്ടുള്ള വാക്ക എന്നതിൽ നിന്നാണ്. വാക്ക എന്നതിൻ്റെ അർത്ഥം പശു എന്നാണ്, പശു. ശരീരത്തിൽ പ്രവേശിച്ച് പ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രോഗാണുക്കളെയും അന്യവസ്തുക്കളെയും എങ്ങനെയാണ് വിളിക്കുന്നത്? ശരീരത്തിൽ പ്രവേശിച്ച് പ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രോഗാണുക്കളെയും അന്യവസ്തുക്കളെയും വിളിക്കുന്നത് ആൻറ്റിജനുകൾ എന്നാണ്, ആൻറ്റിജനുകൾ. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. അത് കറക്റ്റാണ്. ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് തെറ്റാണ്. പീനിയൽ ഗ്രന്ഥിയാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. രാത്രികാലത്താണ് മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടുതൽ. അത് ശരിയാണ്. രാത്രികാലത്താണ് മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടുതൽ. പകൽ സമയത്ത് മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞിരിക്കും. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് എന്നതാണ് തെറ്റായി വരുന്നത്. പീനിയൽ ഗ്രന്ഥിയാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ചുവടെ പറയുന്നവയിൽ ഫിറമോണിന് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഫിറമോണിന് ഉദാഹരണമല്ലാത്തതാണ് കസ്തൂരി ഫിറമോണാണ്, സിവറ്റോൺ, ബോംബിക്കോൾ, ഇത് മൂന്നും ഫിറമോണാണ്. ഫിറമോൺ അല്ലാത്തത് ഈസ്ട്രജൻ ആണ്. മനുഷ്യ ശരീരത്തിലെ ശരാശരി ഊഷ്മാവ് എത്ര ഫാരൻഹീറ്റ് ആണ്? ഫാരൻഹീറ്റിലാണ് ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് നാലാണ്. മനുഷ്യ ശരീരത്തിൻ്റെ ശരാശരി ഊഷ്മാവ് ഫാരൻഹീറ്റിൽ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് നാലാണ്. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ സുഗമമായ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ ഏതാണ്? പ്രത്യുൽപാദന വ്യവസ്ഥയുടെ സുഗമമായ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ, വിറ്റാമിൻ ഇ. വർണ്ണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന പ്രാഥമിക നിറം ഏതാണ്? കഴിയാത്ത എന്നല്ല, കഴിയുന്ന എന്നാണ്. വർണ്ണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന പ്രാഥമിക നിറം നീലയാണ്. പച്ചയും ചുവപ്പുമാണ് തിരിച്ചറിയാൻ സാധിക്കാതിരിക്കുന്നത്. നീല തിരിച്ചറിയാൻ സാധിക്കും. ബാസിലസ് ഹീമോഫിലസ് കാരണമുണ്ടാകുന്ന രോഗം ഏതാണ്? ബാസിലസ് ഹീമോഫിലസ് കാരണമുണ്ടാകുന്ന രോഗം ഇൻഫ്ലുവൻസയാണ്. ഇൻഫ്ലുവൻസ. ബാസിലസ് ഹീമോഫിലസ് കാരണമുണ്ടാകുന്ന രോഗമാണ് ഇൻഫ്ലുവൻസ. ചുവടെ തന്നിരിക്കുന്നവയിൽ ധാന്യകവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ ധാന്യകവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന: ധാന്യകം നിർമ്മിച്ചിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, നൈട്രജൻ, ഓക്സിജൻ എന്നിവയാണ്. അത് തെറ്റാണ്. ധാന്യകം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് നിർമ്മിച്ചിരിക്കുന്ന മൂലകങ്ങളാണ് carbon, hydrogen, oxygen. Carbon, hydrogen, oxygen. ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നത് ധാന്യകമാണ്. അത് കറക്റ്റാണ്. ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്നത് ധാന്യകമാണ്. ഭക്ഷ്യവസ്തുക്കളിൽ അന്നജം ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. ഭക്ഷ്യവസ്തുക്കളിൽ അന്നജമുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. അത് കറക്റ്റാണ്. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ഇളം മഞ്ഞ നിറം ഉണ്ടാകുന്നു. അതും തെറ്റാണ്. അപ്പോൾ ഇവിടെ എയും ഡിയും തെറ്റാണ്. കറക്റ്റായി വരുന്നത് ബിയും സിയുമാണ്. അതായത് രണ്ടാമത്തെയും മൂന്നാമത്തെയുമാണ് കറക്റ്റായി വരുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. പ്രോട്ടീനിൻ്റെ അഭാവം മൂലം ശരീരം ശോഷിച്ചും വയർ വീർത്തുമിരിക്കുന്ന രോഗാവസ്ഥ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കോഷിയോർക്കർ ആണ്. പ്രോട്ടീനിൻ്റെ അഭാവം മൂലം ശരീരം ശോഷിച്ചും വയർ വീർത്തുമിരിക്കുന്ന രോഗാവസ്ഥയാണ് കോഷിയോർക്കർ. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഫ്രഷ് ഫ്രൂട്ട് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ സി ആണ്. ഒന്നാമത്തേത് നമുക്ക് ഡിയുമായിട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ഓപ്ഷൻ നോക്കുന്ന സമയത്ത് ബിയിൽ മാത്രമാണ് ഒന്ന് ഡിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഓപ്ഷൻസ് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് ആൻസർ കണ്ടെത്താം. അടുത്തതും കൂടെ നോക്കാം. സൺഷൈൻ വൈറ്റമിൻ, സൺഷൈൻ സൂര്യപ്രകാശത്തിൽ ലഭിക്കുന്നത് വിറ്റാമിൻ ഡി ആണ്. രണ്ട് എയുമായിട്ട് കണക്ട് ചെയ്യാം. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഇ ആണ്. മൂന്ന് ബിയുമായി കണക്ട് ചെയ്യാം. കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ കെ ആണ്. നാല് സിയുമായിട്ട് കണക്ട് ചെയ്യാം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. Fresh fruit vitamin vitamin C ആണ്. Sunshine vitamin vitamin D, beauty vitamin vitamin E, coagulation vitamin vitamin K. ആഹാരവസ്തുക്കൾ കഴിച്ചു തുടങ്ങാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ അല്പനേരം ഇളം വെയിൽ കൊള്ളിക്കുന്നത് ഏത് വൈറ്റമിൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ്? ആഹാരവസ്തുക്കൾ കഴിച്ചു തുടങ്ങാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ അല്പനേരം ഇളം വെയിൽ കൊള്ളിക്കുന്നത് ഏത് വൈറ്റമിൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ്? വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ബിയുടെ സ്രോതസ്സ് അല്ലാത്തതേതാണ്? വൈറ്റമിൻ ബിയുടെ സ്രോതസ്സ് അല്ലാത്തതേതാണ്? തന്നിട്ടുള്ളതിൽ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നും മൂന്നും നാലും. പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങളുടെ തവിട്, ചേമ്പില. വൈറ്റമിൻ ബിയുടെ സ്രോതസ്സ് സസ്യ എണ്ണകൾ, മുരിങ്ങയില തുടങ്ങിയവയാണ്. ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായകരമാകുന്ന വൈറ്റമിൻ ഏതാണ്? ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായകരമാകുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. Vitamin C. അടുത്തത് ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? ജീവകം എ റെറ്റിനോൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് കറക്റ്റാണ്. ജീവകം എ റെറ്റിനോൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീവകം സി അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്നു. അതും കറക്റ്റാണ്. ജീവകം ഇ ടോക്കോഫിറോൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, അതും കറക്റ്റാണ്. ജീവകം കെ പിരിഡോക്സിൻ എന്നറിയപ്പെടുന്നു, അത് തെറ്റാണ്. ഫില്ലോക്വിനോൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ തെറ്റായി തന്നിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. ജീവകം എ റെറ്റിനോൾ എന്ന പേരിൽ, ജീവകം സി അസ്കോർബിക് ആസിഡ്, ജീവകം ഇ ടോക്കോഫിറോൾ, ജീവകം കെ ഫില്ലോക്വിനോൻ. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് ആവശ്യമായ ധാതു ഏതാണ്? ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള വസ്തു ഏതാണ്? സോഡിയമാണ്. സോഡിയമാണ് ശരീരത്തിൽ ജലം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളത്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് anti haemorrhage vitamin? Anti haemorrhage vitamin ഏതാണ്? അതായത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് ഏതാണ് എന്നാണ്. വിറ്റാമിൻ കെ ആണ്. അതിൻ്റെ രാസനാമമാണ് ഫില്ലോക്വിനോൻ. ആൻറ്റി ഹെമറേജ് വൈറ്റമിൻ ആണ് ഫില്ലോക്വിനോൻ. ചേരുംപടി ചേർക്കുക. വൈറ്റമിൻ എയും ഡെഫിഷ്യൻസി ഡിസീസുമാണ് തന്നിട്ടുള്ളത്. വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ് നിശാന്ധത. ഒന്ന് സിയുമായിട്ട് കണക്ട് ചെയ്യാം. ഒന്ന് സിയുമായി കണക്ട് ചെയ്യുന്ന ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ സി. വൈറ്റമിൻ ബിയുടെ അഭാവം മൂലം വായ്പുണ്ണുണ്ടാകുന്നു. വൈറ്റമിൻ സിയുടെ അഭാവം മൂലം സ്കർവിയാണ് ഉണ്ടാകുന്നത്. വൈറ്റമിൻ ഡിയുടെ അഭാവത്തിൽ ഉണ്ടാകുന്നതാണ് കണ. അപ്പോൾ ഇവിടെ ആൻസറായി വരുന്നത് ഓപ്ഷൻ സി ആണ്. മൂത്രം, വിയർപ്പ് എന്നിവയിലൂടെ പ്രതിദിനം മനുഷ്യ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജലത്തിൻ്റെ അളവ് എത്രയാണ്? മൂത്രം, വിയർപ്പ് എന്നിവയിലൂടെ പ്രതിദിനം മനുഷ്യ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജലത്തിൻ്റെ അളവ് രണ്ടര ലിറ്ററാണ്. രണ്ടര ലിറ്റർ. ചുവടെ തന്നിരിക്കുന്നവയിൽ അനുവദനീയമായ രാസവസ്തുക്കളിൽ ചുവപ്പ് നിറം നൽകാനായി ഉപയോഗിക്കുന്ന രാസവസ്തു അല്ലാത്തത് ഏത്? ചുവടെ തന്നിരിക്കുന്നവയിൽ അനുവദനീയമായ രാസവസ്തുക്കളിൽ ചുവപ്പ് നിറം നൽകാനായി ഉപയോഗിക്കുന്ന രാസവസ്തു അല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ടാർട്രസിൻ. ടാർട്രസിൻ മഞ്ഞ കളർ നൽകാനാണ് ഉപയോഗിക്കുന്നത്. ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്നത് carmoisin, erythrosin, Ponceau four R ആണ്. Carmoisin, erythrosin, Ponceau four R. സസ്യപ്ലവകം, ജന്തുപ്ലവകം, മത്സ്യം, സീൽ, സ്രാവ് ഈ ആഹാര ശൃംഖലയിലെ ദ്വിതീയ ഉപഭോക്താവ് എത്രാമത്തെ പോഷണ തലത്തിലാണ് ഉൾപ്പെടുന്നത്? മൂന്നാമത്തെ പോഷണ തലമാണ്. സസ്യപ്ലവകങ്ങൾ എന്ന് പറയുന്നത് ഉൽപാദകരാണ്. അവരെ ഉപയോഗിക്കുന്ന ആദ്യത്തെ ഉപഭോക്താവാണ് ജന്തുപ്ലവകം. അത് രണ്ടാമത്തെ പോഷണ തലത്തിലാണ് വരുന്നത്. രണ്ടാമത്തെ ഉപഭോക്താവാണ് മത്സ്യം. അത് മൂന്നാമത്തെ പോഷണ തലത്തിലാണ് വരുന്നത്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ പന്ത്രണ്ടാണ്. നവംബർ പന്ത്രണ്ടാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. അപൂർണ രൂപാന്തരണം കാണിക്കുന്ന ജീവികളുടെ ശരിയായ ഗ്രൂപ്പ് ഏതാണ്? തന്നിട്ടുള്ളതിൽ അപൂർവ രൂപാന്തരണം കാണിക്കുന്ന ജീവികളുടെ ശരിയായ ഗ്രൂപ്പ് ഓപ്ഷൻ ബി ആണ്, ചിതൽ, തുമ്പി, പുൽച്ചാടി, പാറ്റ. അപൂർണ രൂപാന്തരണം കാണിക്കുന്നത് ചിതൽ, തുമ്പി, പുൽച്ചാടി, പാറ്റ എന്നിവയാണ്. താഴെ പറയുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തത് ഏതാണ്? മത്സ്യ ഇനത്തിൽ പെടാത്തത് ചെമ്മീനാണ്. ചെമ്മീൻ മത്സ്യ ഇനത്തിൽ പെടുന്നില്ല. മത്സ്യ ഇനത്തിൽ പെടുന്നവയാണ് സക്കർ ഫിഷ്, തിരണ്ടി, ആരൽ. കേരള വനം വന്യജീവി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന ത്രൈമാസിക ഏതാണ്? കേരള വനം വന്യജീവി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന ത്രൈമാസികയാണ് അരണ്യം. അരണ്യം. ജീവികളുടെ വർഗീകരണത്തിൽ ബാക്ടീരിയ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? ജീവികളുടെ വർഗീകരണത്തിൽ ബാക്ടീരിയ ഉൾപ്പെടുന്ന വിഭാഗം മൊണീറയാണ്. മൊണീറയിലാണ് ബാക്ടീരിയ ഉൾപ്പെടുന്നത്. റേച്ചൽ കഴ്സന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി കാരണം അമേരിക്കയിൽ നിരോധിക്കപ്പെട്ട കീടനാശിനി ഏതാണ്? റേച്ചൽ കഴ്സന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി കാരണം അമേരിക്കയിൽ നിരോധിക്കപ്പെട്ട കീടനാശിനിയാണ് D D T. D D T. താഴെ പറയുന്നവയിൽ വിഘാടകരുടെ ഗണത്തിൽ പെടാത്തത് ഏതാണ്? പ്ലാസ്മോഡിയമാണ്. പ്ലാസ്മോഡിയം ഒരു രോഗാണുവാണ്. വിഘാടകരിൽ പെടുന്നത് മണ്ണിര, റൊട്ടിപ്പൂപ്പ്, ചിതൽ എന്നിവയാണ്. റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന സംഘടന ഏതാണ്? റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന സംഘടന I U C N ആണ്. I U C N. പക്ഷികളെക്കുറിച്ച് പഠിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ പഠനതന്ത്രം ഏതാണ്? ഓപ്ഷനായി തന്നിട്ടുള്ളത് പ്രകൃതി നടത്തം, വീഡിയോ നിരീക്ഷണം, പുസ്തക വായന, ഗ്രൂപ്പ് ചർച്ച. ഇതിലേറ്റവും ഉചിതമായത് പ്രകൃതി നടത്തമാണ്. പക്ഷികളെക്കുറിച്ച് പഠിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ പഠനതന്ത്രം പ്രകൃതി നടത്തമാണ്. ആഹാര ശൃംഖലയിലെ ഹരിത സസ്യങ്ങൾ എപ്പോഴും ആദ്യ കണ്ണികളാകുന്നു. എന്തുകൊണ്ടാണ്? ആഹാര ശൃംഖലയിലെ ഹരിത സസ്യങ്ങൾ എപ്പോഴും ആദ്യ കണ്ണികളാകുന്നു. എന്തുകൊണ്ടാണ്? ഓപ്ഷനായി തന്നിട്ടുള്ളത് എണ്ണം കൂടുതലായതുകൊണ്ട്, പിണ്ഡം കൂടുതലായതുകൊണ്ട്, ആഹാരം സ്വയം നിർമ്മിക്കുന്നത് കൊണ്ട്, ആഹാരത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കൊണ്ട്. ഇതിൽ ആൻസർ ഓപ്ഷൻ സി ആണ്. ആഹാരം സ്വയം നിർമ്മിക്കുന്നത് കൊണ്ടാണ് ആഹാര ശൃംഖലയിലെ ഹരിത സസ്യങ്ങൾ എപ്പോഴും ആദ്യ കണ്ണികളാകുന്നത്. സസ്തനികൾ മാത്രം ഉൾപ്പെട്ട ഗ്രൂപ്പിനെ കണ്ടെത്തുക. സസ്തനികൾ മാത്രം ഉൾപ്പെട്ടത് ഓപ്ഷൻ സി ആണ്, തിമിംഗലം, വവ്വാൽ, ഡോൾഫിൻ. തിമിംഗലം, വവ്വാൽ, ഡോൾഫിൻ എന്നിവ സസ്തനികളാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ഭക്ഷ്യശൃംഖല ഏതാണ്? എപ്പോഴും പ്രൊഡ്യൂസർ ആയിരിക്കണം ആദ്യം വരേണ്ടത്. അപ്പോൾ ഇവിടെ ആദ്യം വരുന്നത് സസ്യപ്ലവകങ്ങളാണ്. അതിനുശേഷമാണ് ജന്തുപ്ലവകങ്ങൾ, ചെറിയ മത്സ്യങ്ങൾ, വലിയ മത്സ്യങ്ങൾ, വിഘാടകർ. ഓപ്ഷൻ എ ആണ് കറക്റ്റായി വരുന്നത്. സസ്യപ്ലവകങ്ങൾ, ജന്തുപ്ലവകങ്ങൾ, ചെറിയ മത്സ്യങ്ങൾ, വലിയ മത്സ്യങ്ങൾ, വിഘാടകർ. മനുഷ്യ ശരീരത്തിലെ നീളം കൂടിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ നീളം കൂടിയ അസ്ഥി ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഫീമർ ആണ്. മനുഷ്യ ശരീരത്തിലെ നീളം കൂടിയ അസ്ഥി ഫീമർ ആണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.